ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരികയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ ഉന്മൂലനം അവസാനിപ്പിക്കാൻ മോദിയുടെ ഇടപെടൽ. ബംഗ്ലാദേശിൽ നിന്നും ഇത്തരം വാർത്തകൾ ഇനി ഉണ്ടാകരുതെന്ന് നരേന്ദ്രമോദി ഫോണിൽ തന്നെ ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണത്തലവൻ മുഹമ്മദ് യൂനുസിന് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ഒടുവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ രക്ഷയ്ക്ക് എത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി നിലവിലെ ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണാധികാരിയായ മുഹമ്മദ് യൂനസുമായി ഫോണിൽ സംസാരിച്ചു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ആശങ്കാജനകമാണ് എന്നും ഹിന്ദുക്കളും ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെടുന്നതിൽ ആശങ്കയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ മുഹമ്മദ് യൂനസുമായി ഫോണിൽ പങ്കുവച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്കെതിരെ നരേന്ദ്രമോദി ശബ്ദമുയർത്തി. ഫോണിൽ നടന്ന സംഭാഷണത്തിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സംരക്ഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൻ്റെ ഇടക്കാല ഭരണത്തലവനായിട്ടുള്ള മുഹമ്മദ് യൂനസ് ഉറപ്പു നൽകി എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുമെന്നും ഇവിടെ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല എന്നും നരേന്ദ്രമോദിക്ക് മുഹമ്മദ് യൂനസ് ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കണമെന്നും ഇത്തരം വാർത്തകൾ മേലിൽ ഉണ്ടാകുന്നത് അവസാനിപ്പിക്കണമെന്നും മോദി ശക്തമായി ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഹിന്ദുക്കളുടെയും എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണം, സുരക്ഷ മുഹമ്മദ് യൂനസ് പ്രധാനമന്ത്രിക്ക് ഉറപ്പു നൽകിയിരിക്കുകയാണ്. രാജ്യത്ത് താമസിക്കുന്ന ഹിന്ദുക്കളുടെയും എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കുവാൻ ബംഗ്ലാദേശ് ഉറപ്പു നൽകുന്നതായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ് തന്നെ മുഹമ്മദ് യൂനസ് തന്നെ ഇങ്ങോട്ട് ഡയൽ ചെയ്ത് ഡൽഹിക്ക് ഉറപ്പു നൽകിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരമൊരാളുകളുമായിട്ട് സാധാരണഗതിയിൽ സംസാരിക്കുന്നതല്ല. കാരണം ബംഗ്ലാദേശിന്റെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചും തകർത്തുമാണ് അവിടെ മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ഒരു ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു നേതാവ് വന്നിരിക്കുന്നത്. മുഹമ്മദ് യൂനസ് ജനാധിപത്യ സംവിധാനങ്ങളെ തകർത്ത് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇടക്കാല തലവനായിട്ട് ബംഗ്ലാദേശിന്റെ ചുമതലയേറ്റിരിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള ഒരു സ്വേച്ഛാധിപത്യ സംവിധാനം അല്ലെങ്കിൽ കലാപകാരികൾ ജനാധിപത്യത്തെ തകർത്തുണ്ടാക്കിയ സംവിധാനവുമായി ഒരു കാരണവശാലും ഇന്ത്യക്ക് യോജിക്കുവാനോ സഹകരിക്കുവാനോ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തലവനെ സംബന്ധിക്കുന്നിടത്തോളം ഇത്രമാത്രം ജനാധിപത്യത്തെ അട്ടിമറിച്ച് കയറിയിരിക്കുന്ന ഒരു തലവനുമായി സംസാരിക്കുക അത് അസാധ്യമായ കാര്യമാണ്. പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഈ ഫോൺ കോൾ, ഈ സംഭാഷണം നടത്തിയത് എന്നാണ് മനസ്സി ഡൽഹിയിൽ നിന്നും മനസ്സിലാകുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അടക്കം അനുഭവിക്കുന്ന, ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അതിദാരുണമായിട്ടുള്ള സംഭവത്തിന്റെയും ഉന്മൂലനത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബംഗ്ലാദേശിന്റെ ഭരണത്തലവന് ഇപ്പോൾ ചെവി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചുവെന്നും ഇന്ത്യയുടെ അതൃപ്തി അറിയിച്ചു എന്നും ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. അതിൽ നിന്നും അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കുമെന്ന് അവിടുത്തെ ഭരണത്തലവൻ മുഹമ്മദ് യൂനസ് പറഞ്ഞിരിക്കുന്നത്. അയൽ രാജ്യത്തിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷ സുരക്ഷയിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ആശങ്ക പ്രധാനമന്ത്രി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരുന്നു. കലാപബാധിതമായിട്ടുള്ള ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഉടൻ സാധാരണ നിലയിലാക്കും ആക്കണം എന്ന് ഈ കഴിഞ്ഞ ദിവസം പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പ്രസംഗിച്ചിരുന്നു. മാത്രമല്ല, പ്രൊഫസർ മുഹമ്മദ് യൂനസിൽ നിന്ന് അതിനുശേഷം ഒരു ഫോൺ കോൾ ഡൽഹിക്ക് വരികയായിരുന്നു. ഈ ഫോൺ കോളുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് സെക്രട്ടറിമാരും നയതന്ത്ര പ്രതിനിധികളും തമ്മിൽ ചർച്ചകൾ നടത്തി ഇന്ത്യയും ബംഗ്ലാദേശുമായി. അതിനുശേഷമാണ് മുഹമ്മദ് യൂനസിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെവി കൊടുക്കുന്നത്. തുടർന്ന് ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളിൽ നരേന്ദ്രമോദി പ്രധാ ആശങ്കകൾ അറിയിക്കുകയും പ്രതിഷേധമറിയിക്കുകയും ചെയ്യു ചെയ്യുകയായിരുന്നു. ജനാധിപത്യവും സുസ്ഥിരവും സമാധാനവും പുരോഗമനപരവുമായിട്ടുള്ള ഒരു ബംഗ്ലാദേശിന് മാത്രമേ ഇന്ത്യയുടെ പിന്തുണ ഉണ്ടാവുകയുള്ളൂ എന്ന് ആവർത്തിച്ച് പറഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും എല്ലാം സുരക്ഷ ഉറപ്പാക്കണം എന്ന് പ്രധാനമന്ത്രി എക്സ്പോസ്റ്റിൽ കുറിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾ തകർത്തതും ഹിന്ദുക്കൾക്കെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുമായിട്ടുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ഡൽഹിയിൽ ജന്തർ മന്ദിൽ വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭം ആസൂത്രണം ചെയ്തിരുന്നു. ഹിന്ദു സംഘടനകളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും മാത്രമല്ല ബംഗ്ലാദേശിൽ നിന്നും എത്തിയ ഹിന്ദുക്കളും പാകിസ്ഥാനിലെ ഹിന്ദുക്കളും ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തിയത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഇന്ന് ഡൽഹിയിൽ രാവിലെ മുതൽ അരങ്ങേറി. ഒരു ദിവസം നീണ്ട് മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയായിരുന്നു ഡൽഹിയിൽ നടന്നത്. ഹിന്ദു സംഘടനകളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കുണ്ടാകുന്ന ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നത്തിലും ഉന്മൂലനത്തിലും ഇടപെടണമെന്ന് പാകിസ്ഥാനിലെ പാകിസ്ഥാനിൽ നിന്നും ഈ എത്തിയ ഹിന്ദുക്കൾ ഈ ചടങ്ങിൽ പരസ്യമായിട്ട് തന്നെ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അവരുടെ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പോസിയങ്ങളും അതുപോലെ തന്നെ മീറ്റിങ്ങുകളും ആയിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് ഒരു ബോധവൽക്കരണം, സേവ് ഹിന്ദു എന്നുള്ള ഒരു പരിപാടി തന്നെ രാജ്യവ്യാപകമായിട്ട് നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ കൂടി ഇന്ത്യയുടെ ആശങ്ക ഈ ജന ഈ രീതിയിൽ വരുമ്പോൾ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഇടപെട്ടതും പ്രതികരിക്കുന്നതും ബംഗ്ലാദേശിന് ഒരു നിർദ്ദേശം കൊടുക്കുന്നതും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇത് പരാമർശിച്ചും ഇത്തരം പ്രതിഷേധങ്ങൾ ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള നിലപാട് ഈ വിഷയത്തിൽ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന് പറയാം ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് വിഭാഗത്തിൽ നിയന്ത്രിക്കുന്ന നയതന്ത്ര വിദഗ്ധരും ഉദ്യോഗസ്ഥരും ഇന്ന് ഡൽഹിയുമായി ബന്ധപ്പെടുന്നതും തുടർന്ന് അതിന്റെ തുടർച്ചയായി പ്രധാനമന്ത്രിയെ ബംഗ്ലാദേശിന്റെ നിലവിലുള്ള ഭരണത്തലവൻ മുഹമ്മദ് യൂനസ് ഫോൺ ചെയ്യുന്നതും അവിടുത്തെ ഹിന്ദുക്കളുടെ ആശങ്കയുമായിട്ട് മറ്റ് ആക്രമണങ്ങളും മറ്റും ചർച്ച ചെയ്യുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറപ്പ് കൊടുക്കുന്നതും. News desk Karma News.